പലപ്പോഴും ഭാര്യമാര് പറയുന്നൊരു കാര്യമാണ്, എത്ര ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ്, എത്ര ബുദ്ധിമുട്ട് സഹിക്കാനും ഞാൻ തയ്യാറാണ്, എന്റെ ഭർത്താവ് സാരല്ലടോ എന്നൊരു വാക്ക് എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സ്നേഹത്തോടു കൂടിയുള്ള ഒരു വാക്ക് അതാണ് അവർ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ പല ഭർത്താക്കന്മാരും ഇത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. ഭാര്യയുടെ ഫീലിങ്സ് മനസ്സിലാക്കി അതിനനുസരിച്ച് സ്നേഹത്തോടു കൂടി ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചില ഭയമായിരിക്കാം, അത് സ്വന്തം രക്ഷിതാക്കളോടുള്ള അവഗണനയാണെന്നോ മറ്റോ അവർ വല്ലാതെ തെറ്റിദ്ധരിക്കുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ രക്ഷിതാക്കളാണ്, നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാം, കെയർ ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷേ നിങ്ങളെ മാത്രം ആശ്രയിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വന്ന ആ ഒരു പെണ്ണിന്റെ ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ വല്ലാത്തൊരു സന്തോഷം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ആ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരുപാട് സംഘർഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയും ചെയ്യും. അവരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കുക, സ്നേഹത്തോടു കൂടിയുള്ള ഒരു നോട്ടം അതുപോലും ഇനഫാണ്.